ഒരു പ്രമുഖ നടിയുടെ പരാതിക്ക് പിന്നാലെ വീണ്ടും സനൽകുമാർ ശശിധരൻ എന്ന സിനിമാ സംവിധായകൻ നിയമക്കുരുക്കിൽ അകപ്പെട്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇതിന്റെ വാർത്തകൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. ഇപ്പോൾ ഇതിനെക്കുറിച്ച് തന്നെയാണ് ആരാധകർക്കെല്ലാവർക്കും അറിയേണ്ടത്. പ്രമുഖ നടിയുടെ പരാതിക്ക് പിന്നാലെയാണ് ഇദ്ദേഹത്തിനെതിരെ വീണ്ടും പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. തന്റെ മാന്യതയെ അപമാനിച്ചുവെന്ന് ആരോപിച്ചുകൊണ്ടാണ് നടി നൽകിയ പരാതിക്ക് പിന്നാലെ എളമക്കര പോലീസ് സ്റ്റേഷനിൽ കേസെടുത്തിരിക്കുന്നത്. ഒന്നിലധികം സോഷ്യൽ മീഡിയ പോസ്റ്റുകൾ സനൽ താരത്തെ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവെക്കുന്ന വ്യാജ കുറിപ്പുകളോടൊപ്പം നടിയുടെ instagram അക്കൗണ്ട് ടാഗ് ചെയ്യുകയും അവ തന്റേതാണെന്ന് അവകാശപ്പെടുന്ന ഓഡിയോ സന്ദേശങ്ങൾ പങ്കിടുകയും ചെയ്യുകയാണ് പരാതി. നിർമ്മിതാവ് ഇപ്പോൾ US-ലാണ് എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഉടൻ തന്നെ അയാളെ അമേരിക്കയിൽ നിന്നും നാട്ടിലേക്ക് എത്തിക്കാനുള്ള നിയമ നടപടികൾ സ്വീകരിക്കുമെന്നും റിപ്പോർട്ടുകൾ പുറത്തുവരുന്നുണ്ട്. കേസുമായി ബന്ധപ്പെട്ട് കേരള പോലീസ് ഇന്ത്യൻ എംബസിയുമായി ബന്ധപ്പെട്ട് വരികയാണ്. 2022-ലാണ് ഈ കേസിന്റെ ആരംഭം. തനിക്കെതിരെ രൂക്ഷമായ വിമർശനങ്ങളും അതുപോലെ തന്നെ ആരോപണങ്ങളും ഉന്നയിക്കുന്നു എന്നായിരുന്നു പ്രശസ്ത നടിയുടെ പരാതി. തൊട്ടു പിന്നാലെ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്യുകയും കോടതിയിൽ വെച്ചിട്ട് സനൽകുമാറിന് ജാമ്യം അനുവദിക്കുകയും ചെയ്തു. കേസ് നിലനിൽക്കുമ്പോഴും പരാതിക്കാരെ പിന്തുടർന്ന് ശല്യപ്പെടുത്തുന്നത് തുടരുന്നതിനാലാണ് പരാതിക്കാരി വീണ്ടും പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയത്. BNSിലെ വിവിധ വകുപ്പുകൾ പ്രകാരമാണ് FIR register ചെയ്തത്. പ്രതിയായ സനൽകുമാർ ശശിധരൻ നിലവിൽ US-ലാണ് എന്നുമാണ് റിപ്പോർട്ടുകൾ പുറത്തുവന്നത്. എത്രയും പെട്ടെന്ന് തന്നെ അദ്ദേഹത്തെ നാട്ടിലെത്തിച്ച് ഈ കേസിന്റെ മറ്റു നടപടികൾ സ്വീകരിക്കുമെന്നും പുറത്തു വന്നിട്ടുണ്ട്. സനൽകുമാർ ശശിധരൻ തുടരുന്ന അടിസ്ഥാനമില്ലാത്ത ആരോപണങ്ങൾ മാനസിക ബുദ്ധിമുട്ട് ഉണ്ടാക്കുന്നതിനാലാണ് ഇത്തരം അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ വാർത്തയായി പ്രസിദ്ധീകരിക്കുന്നതിനെതിരെയുമാണ് നിയമ നടപടികൾ സ്വീകരിക്കുന്നത് എന്ന് നടി അറിയിച്ചു. അത്തരം വാർത്തകൾ പ്രസിദ്ധീകരിക്കുന്നതിൽ നിന്നും മാധ്യമങ്ങളും മറ്റു വ്യക്തികളും പിന്മാറണമെന്നും വാർത്തയിൽ അവർ അഭ്യർത്ഥിച്ചു. നിരവധി പേരാണ് ഇപ്പോൾ ഇതിന് സപ്പോർട്ടുമായിട്ട് എത്തിയിരിക്കുന്നത്. മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയങ്കരിയായ ഒരു നടി തന്നെയാണ് സംവിധായകനായ സനൽകുമാർ ശശിധരനെതിരെ ഇത്തരത്തിലുള്ള ഒരു പരാതി നൽകിയിരിക്കുന്നത്. പരാതിയിൽ നടിക്ക് പൂർണ്ണ സപ്പോർട്ടാണ് ആരാധകരെല്ലാവരും നൽകുന്നത്. കാരണം സനലിന്റെ ഭാഗത്ത് തന്നെയാണ് പൂർണ്ണ തെറ്റും. എന്തൊക്കെയായാലും ഈ കേസിന്റെ ബാക്കി വിവരങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുകയാണ് മലയാളികളെല്ലാവരും. നടിയുടെ അഭിപ്രായത്തിൽ ഇനി ഇത്തരത്തിലുള്ള വാർത്തകളൊക്കെ തന്നെയും കേട്ടാലും അതൊക്കെ തന്നെയും കണ്ടില്ല എന്നടിച്ച് അത്തരത്തിലുള്ള വാർത്തകൾ സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിപ്പിക്കാതിരിക്കുക എന്നും ആരാധകർ തന്നെ കമന്റ് ബോക്സിലൂടെ പറയുകയാണ്.